പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ അങ്ങനെ ഒരു വിഷമം വന്നു, പെട്ടെന്ന് നമുക്ക് സ്വാഭാവികമാണ്, നമുക്ക് ആ ഒരു വൈകാരിക വിഷമം വരുമ്പോ വരുമ്പോ തന്നെ അതിനെ പ്രാർത്ഥനയുടെ വിഷയമാക്കി മാറ്റണം. എന്ന് പറഞ്ഞാൽ എന്റെ മകന്റെ കാര്യമാണ്, പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ അതെന്നെ അലട്ടുക. അപ്പൊ തന്നെ ആ വൈ എന്റെ വൈകാരികതയിലേക്ക് ഞാനത് എടുക്കാതെ അതപ്പോ തന്നെ ഗിഫ്റ്റ് ഗോഡ്, ദൈവത്തിന് കൊടുത്തിട്ട് പറഞ്ഞു, ദൈവമേ ഇതെന്നെ അഫക്ട് ചെയ്യുന്നു, എന്നെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട്, കർത്താവ് വിഷയത്തിൽ എനിക്കൊന്നും ചെയ്യാനില്ല, നീ ഇടപെടണേ. തീർന്നു. ഇത് ഞാൻ ഇടപെട്ടുകൊണ്ട് നടക്കുന്നില്ല. അങ്ങനെ പിന്നെ നേരത്തെ നടന്നേനല്ലോ അല്ലേ? ഞാൻ നിലവിളിച്ചുകൊണ്ട് തീരാനുള്ള പ്രശ്നമാണെങ്കിൽ കുറെ രാവിലെ മുതൽ വൈകിട്ട് വരെ നിലവിളിച്ച് തീർത്താ പോരായിരുന്നോ? ഞാൻ രണ്ടെണ്ണം കൊടുത്തിരുന്നെങ്കിൽ ശരിയാകുമായിരുന്നെങ്കിൽ രണ്ടെണ്ണം കൊടുത്ത് ശരിയാക്കായിരുന്നല്ലോ. അപ്പൊ ഇല്ല, പറ്റില്ല. അതുകൊണ്ടാണ് പുറപ്പാടിന്റെ പുസ്തകം പതിനാലാം അധ്യായം പതിനാലാമത്തെ വചനം ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങളുടെ എല്ലാവരുടെ ചങ്കി കിട്ടണം. അതുകൊണ്ട് ഈ വചനം നിങ്ങൾ എല്ലാവരും എടുക്കണം. കർത്താവ് നമുക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും. വചനം പറയാണ്, ദൈവം നമുക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും. ആ പിന്നെയോ നിങ്ങൾ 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 എടുക്കേണ്ട നിലപാട് എന്താ? നിങ്ങൾ ശാന്തരായിരിക്ക്. അയ്യോ, ഇതെങ്ങനെയാണെന്നറിയാവോ? കർത്താവിനെ സൈഡിൽ ശാന്തനാക്കി ഇരുത്തിയിട്ട് നമ്മൾ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുക. ഇതെല്ലാം നമ്മൾ അടിച്ച് ശരിയാക്കി തെറി പറഞ്ഞു, ബഹളം വെച്ച്, കരഞ്ഞ്, നിലവിളിച്ച്, നിരാശപ്പെട്ടു, അസ്വസ്ഥപ്പെട്ടു, തെക്കോട്ടും വടക്കോട്ടോടി അവരോട് പറഞ്ഞ്, ഇവരോട് പറഞ്ഞ്, നാട്ടുകാരോട് പറഞ്ഞ്, വികാരിയച്ഛന് സകല കൗൺസിലറെ വിളിച്ച് പറഞ്ഞ് ഇപ്പൊ ശരിയാക്കുമെന്ന് വിചാരിച്ചിരിക്കുക. ഒന്നും ശരിയാകാൻ പോകുന്നില്ല. ഹല്ലേലൂയ. അത് റോങ് ആണ്. ഒരു ആത്മീയ മനുഷ്യനിൽ തെറ്റായ പോക്കാണ് പോകുന്നത്. ചെയ്യരുത്. നീ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം, നീ ശാന്തം. അതുകൊണ്ടല്ലേ കർത്താവ് ശാന്തമാകുക, ഞാൻ ദൈവമാണെന്ന് അറിയ. ഒരു ഒന്നും മനസ്സിന്റെ ആ പ്രശ്നത്തിൽ മനസ്സിന്റെ ഒരു ശാന്തത എടുത്തിട്ട്, ഒരു സ്വസ്ഥത എടുത്തിട്ട്, അല്ലെങ്കിൽ ആ ഇഷ്യൂവിനെ അപ്പൊ തന്നെ കർത്താവിന്റെ കരങ്ങളിലേക്ക് കൊടുക്ക്. ദൈവം യുദ്ധം ചെയ്യട്ടെ, ദൈവം നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നല്ലേ പറഞ്ഞേ. എന്തുകൊണ്ടത് വിശ്വസിച്ചൂടാ? ഇതെങ്ങനെയാണെന്നറിയാം? നമ്മൾ കംപ്ലീറ്റ് യുദ്ധം നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുക. യുദ്ധം എന്ന് പറഞ്ഞാൽ കൈകൊണ്ടുള്ള യുദ്ധമല്ല, നമ്മുടെ സിസ്റ്റം, നമ്മുടെ ഈ ബുദ്ധി, നമ്മുടെ ചിന്ത, നമ്മുടെ മനസ്സ്, നമ്മുടെ വൈകാരികത, ഇതെല്ലാം നിരന്തരം യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുക, ഡിസ്റ്റർബ്ഡ് ആയിക്കൊണ്ടിരിക്കുക. എന്ന് പറഞ്ഞാൽ ഞാൻ യുദ്ധം ചെയ്യുന്നുണ്ടല്ലോ, ഞാൻ ഡിസ്റ്റർബ്ഡ് ആകുന്നത്. ഒരു വിഷയത്തിന് അതിനെ ഞാൻ എങ്ങനെ ഞാൻ എങ്ങനെ അതിനെ നേരിടും? ഇപ്പൊ നിങ്ങൾ ചിന്തി, വീട്ടിൽ ചെല്ലുമ്പോ എന്റെ ജീവിത പങ്കാളി, എന്റെ മക്കള്, അവരുടെ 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 പ്രതികരണങ്ങൾ, ഇതിനെ ഞാൻ എങ്ങനെ നേരിടും എന്നോർത്ത് നീ ഇപ്പോഴേ ആകുലപ്പെടുന്നുണ്ടെങ്കിൽ നീ ഇപ്പോ ദൈവത്തെ മാറ്റിവെച്ചിട്ട് യുദ്ധം ചെയ്യുക. തക്ക സമയത്ത് ഇടപെടുമെന്നല്ലേ കർത്താവ് പറഞ്ഞ്. അവനെ കൊണ്ട് എന്ത് ചെയ്യിപ്പിക്കണം? എന്ത് ചെയ്യണമെന്ന് പറഞ്ഞേ? യുദ്ധം ആര് ചെയ്യും? യുദ്ധം ആര് ചെയ്യും? യുദ്ധം ആര് ചെയ്യും? കർത്താവ് നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യും. നീ എന്ത് ചെയ്യണം?
എന്ത് ചെയ്യും? ശാന്തത കിട്ടണമെങ്കിൽ എന്നാ പറഞ്ഞ, അതാണ് ഈ പറയുന്നത്. ശാന്തത കിട്ടണമെങ്കിൽ വൈകാരിക വിഷയമായിട്ട് എടുക്കാതെ അതൊരു പ്രാർത്ഥനാ വിഷയമായിട്ട് എടുത്തിട്ട് ദൈവത്തിങ്കിലേക്ക് കൊടുക്കണം. ദൈവമേ, നീ യുദ്ധം ചെയ്തോ, ഞാൻ ഇത്രയും നാളെ യുദ്ധം ചെയ്തിട്ട് ഒരു മാറ്റം ഉണ്ടായില്ല. ഒ- ഒരു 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 നമ്മൾ പറയില്ലേ, ഒരു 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 ഇഞ്ച് പോലും അനങ്ങിയില്ല അച്ഛാ. ഞാൻ പരിശ്രമിച്ച് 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 ഇപ്പൊ നന്നാകും, നാളെ നന്നാകും, മറ്റന്നാൾ നന്നാകും എന്ന് വിചാരിച്ചിട്ട് ഇപ്പൊ പത്തൊൻപത് വർഷമായി ഇപ്പോഴും നന്നായിട്ടില്ല. ആദ്യ ദിവസം അച്ഛൻ അറിയാവോ, വിവാഹം കഴിഞ്ഞ ആദ്യ രാത്രി പുള്ളി കുടിച്ചിട്ടാ വന്നത്. ഇപ്പോഴും അങ്ങനെ തന്നെ വരുന്നത്. ഞാനിപ്പോഴും യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുക. വരുമ്പോഴേ നമ്മൾ തെറി തുടങ്ങും, ബഹളം തുടങ്ങും, ഒച്ചപ്പാട് തുടങ്ങും, പിന്നെ ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്യും. നമ്മൾ നമ്മുടെ യുദ്ധം ചെയ്യൽ നിർത്തിയിട്ട് നമ്മൾ പരാജയപ്പെട്ടു പോകുന്നുവെന്ന് തോന്നുന്ന സാഹചര്യങ്ങളുടെ ഇടങ്ങളുണ്ടല്ലോ, അവിടെ ദൈവത്തെ കൊണ്ട് യുദ്ധം ചെയ്യിച്ചിട്ട് മോളെ മോനെ നീ നിശബ്ദനായി ശാന്തനായിരി, കർത്താവ് നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യും.